നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് രാവിലെ കൂണെടുക്കാനായിട്ട് വന്നേക്കുവാണ്. അപ്പം നമ്മുടെ പഴയ ബെഡിലെ കൂണാണ് ഇത്. അപ്പം മഴയുള്ളതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും ഒരു കിലോയുടെ അടുത്ത് കൂണ് കിട്ടുന്നുണ്ട്. ഇത് നമ്മുടെ പഴയ ബെഡാണ്. ഇതിലെല്ലാം ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. ഇവിടെ എല്ലാം മുട്ട് വരുന്നുണ്ട്. പുതിയ ബെഡിൽ നമുക്ക് നന്നായിട്ടുണ്ടാകുന്നുണ്ട്. നമ്മളിനി അടുത്ത കൂണിൻ്റെ വിത്തെടുക്കാനായിട്ട് പോവുകയാണ്. കുമരകത്ത് ആണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. 30 പാക്കറ്റ് വിത്താണ് നമ്മൾ എടുക്കുന്നത്. ഇതെല്ലാം പഴയ ബെഡാണ്. ഇതിലെല്ലാം ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. മഴയുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ കൂണിൻ്റെ മുട്ടൊക്കെ ഇതുപോലെ വന്നിട്ട് കരിഞ്ഞു പോകും. അപ്പം മഴയുള്ളതുകൊണ്ട് നമ്മൾ 3 പ്രാവശ്യം രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം മാത്രമേ നനച്ചു കൊടുക്കുന്നുള്ളൂ. പിന്നെ ഫാനാണെങ്കിലും നമ്മൾ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ പുതിയ ബെഡ്. 50 ബെഡുണ്ട്. അപ്പം പുതിയ ബെഡിലെ കൂണ് കണ്ടോ, നല്ല വലിപ്പമുള്ളതാണ്. അപ്പം എല്ലാ ദിവസവും നമുക്ക് ഇതുപോലെ ഇപ്പം 1 കിലോയുടെ അടുത്ത് കൂണ് കിട്ടുന്നുണ്ട്. ചിപ്പിക്കൂണാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ ചിലവുകളൊന്നും ഇല്ലാതെ ചെറിയ ഷെഡൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. 400 രൂപയാണ് കിലോയ്ക്ക്. നമ്മുടെ ഇവിടെ 400 രൂപയാണ്. കടയിൽ നമ്മൾ കൊടുക്കുന്നത് നമുക്ക് 300 രൂപയേ കിട്ടത്തുള്ളൂ. ഒരു പാക്കറ്റിനകത്ത് 200 ഗ്രാം വീതമാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. നമ്മൾ നേരിട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് 80 രൂപ ഒരു പാക്കറ്റിന് കിട്ടും. കടയിൽ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് 60 രൂപയ്ക്കാണ് കിട്ടുന്നത്. കടക്കാരുടെ മാർജിനും കൂടെ കൊടുത്തിട്ടാണ് നമുക്ക് അതിൻ്റെ ബാലൻസാണ് കിട്ടുന്നത്. അപ്പോൾ നേരിട്ട് കൊടുക്കുവാണെങ്കിൽ 400 രൂപ തന്നെ കിട്ടും. അങ്ങനെ അധികം പൈസ ചെലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണിത്. ചെറിയ ഷെഡൊക്കെ ഉള്ളവർക്ക് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ചെയ്യുന്ന സമയത്തുള്ള ഒരു സമയം പോകുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് ചെയ്യുമ്പോഴത്തേനും അറക്കപ്പൊടിയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ബുദ്ധിമുട്ടേ ഇല്ല നമുക്കിത് ചെയ്യുന്നതിൻ്റെ. വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് അതുപോലെ പാർട്ട് ടൈം ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. പൈസ ഒന്നും അധികം ചിലവില്ല. നമ്മൾ ഹൈടെക് ഫാമൊന്നും ഇല്ലെങ്കിലും നമുക്കിത് വളരെ നല്ല രീതിയിൽ അറക്കപ്പൊടി അണുനശീകരണവും നടത്തി അതുപോലെ നല്ല വിത്ത്, ക്വാളിറ്റിയുള്ള വിത്തുമാണെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ല വിളവ് തന്നെ കിട്ടും. അപ്പം ഇതുവരെ നമ്മൾ ചെയ്തിട്ട് നമ്മളിപ്പോൾ തുടങ്ങിയിട്ടൊരു 5 മാസത്തോളമായി. ഇതുവരെ നമുക്ക് നല്ല രീതിയിൽ തന്നെയാണ് വിളവ് ലഭിക്കുന്നത്. ആ ചൂട് സമയത്ത് മാത്രമേ ഉള്ളൂ നമുക്ക് വിളവ് കുറഞ്ഞു പോയത്. കാരണം നമുക്ക് ചൂട് ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാതെ ചെയ്യാനുള്ള ആ ഒരു സൗകര്യം ഇല്ലാതെ വന്നപ്പം ഇപ്പം നമ്മൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പുതിയ റൂമിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ അതിന് കൂളിംഗ് സിസ്റ്റമൊക്കെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ചൂട് സമയമാകുമ്പോഴും വിളവ് നല്ല രീതിയിൽ തന്നെ ലഭിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ കൂണ് നമുക്ക് എടുക്കാം. ഇത് പഴയ ബെഡിലെയാണ്. ഇത് തന്നെ ഒരു 200 ഗ്രാം കാണും. ഇതിപ്പോൾ ഇന്നലെ എടുക്കണ്ടേ, ഇത് ഇന്നലെ രാവിലെ നല്ലതായിട്ടായിട്ടില്ലായിരുന്നു. അപ്പം ഇപ്പോഴാണ് ഇതിങ്ങനെ വിരിഞ്ഞത്. നമ്മൾ ഉച്ചയൊക്കെ ആകുമ്പോഴും ഒരു പ്രാവശ്യം കൂടെയൊക്കെ എടുക്കുവാണെങ്കിൽ ഇത് അധികം വിരിയാതെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇതുണ്ട് ഈ ബെഡൊക്കെ കണ്ട് ഇതിലുമെല്ലാം ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുക കണ്ടോ, കുറേ മുട്ട് വന്നിട്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ എടുത്ത് കളയണമെന്ന് വിചാരിച്ച ബെഡുകളാണ്. പക്ഷെ മഴയായപ്പോഴത്തേക്കിന് അതിൽ നിന്ന് വീണ്ടും വീണ്ടും കൂണ് ഉണ്ടാവുകയാണ്. അതുകൊണ്ട് നമ്മൾ കളയാഞ്ഞത്. ഇതുമൊക്കെ കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ഇതിനകത്തെല്ലാം വരുന്നുണ്ട്. പുതിയ ക്വാളിറ്റിയുള്ള വിത്താണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവ് അതിൽ നിന്ന് ലഭിക്കും. ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റിയൊക്കെ കറക്റ്റായിട്ടാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും 50 ബെഡുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് തന്നെ ഒരു കിലോയിൽ കുറയാതെ കൂണ് കിട്ടും. ചിലപ്പോൾ 2 കിലോയൊക്കെ കിട്ടും. അങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള വിത്തും പിന്നെ അതിൻ്റെ അനുകൂലമായ കാലാവസ്ഥയും കൂടി ആണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ നല്ല രീതിയിൽ തന്നെ കിട്ടും. ഇതൊക്കെ ഒരു 200 ഗ്രാമോളം ഉണ്ട് ഇതെല്ലാം. ഇത് കുറച്ചും കൂടെ വിരിയുന്നതാണ്. പക്ഷേ ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും ചുരുണ്ടു പോകും. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങ് എടുത്താണ്. അപ്പം ഇത്രയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് പാക്ക് ചെയ്തിട്ട് കൊടുക്കാം. ഇന്നലെ നമുക്ക് 3 കവറുണ്ടായിരുന്നു, 200 ഗ്രാം. ഇത് അപ്പോൾ 600 ഗ്രാം. അപ്പോൾ അത് ഇന്നലെ സെയിലായി. അതിൻ്റെ ബാലൻസാണ് ഇന്ന് നമ്മൾ. ഇതുണ്ട്, ഇത് ഇത്രയും വലുതാണ് ഉണ്ട്, ഇത്രയും വലുതാണ്. ഇത് തന്നെയുണ്ട് 200 ഗ്രാം. അപ്പം അങ്ങനെ ഇപ്പം നമുക്കിതൊരു 1 കിലോയുടെ അടുത്ത് ഗുണമുണ്ട് നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്നത്. അപ്പം 50 ബെഡുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് തന്നെ നമുക്കിപ്പം ടോട്ടലൊരു 100 ബെഡാണ് ഇതിനകത്ത് കിടക്കുന്നത്, പഴയതും പുതിയതും കൂടെ കൂട്ടിയിട്ട്. അപ്പം 50 ബെഡുണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിൽ നിന്ന് 1 കിലോയ്ക്ക് 1 കിലോ കൂണ് കിട്ടും. പുതിയ ബെഡൊക്കെ ആണെങ്കിൽ അതിൽ നിന്ന് 2 കിലോയും കിട്ടും. ഇതിപ്പോൾ എല്ലാം ആയി വരുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ്.
ഇനി നമുക്ക് ഈ കൂണെല്ലാം പായ്ക്ക് ചെയ്യാം. ഇതാണ് നമ്മുടെ വെയിങ് മെഷീനും സീലിംഗ് മെഷീനും. അടിവശത്തും നമ്മൾ ഈ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് പായ്ക്ക് ചെയ്യുന്നത്.
ഇതിൻ്റെ അടിവശത്ത് കൂടെയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്.
ഇപ്പം ഈ ഒരു കൂണ് തന്നെ നമ്മൾ എടുത്തത് 220 ഗ്രാമോളം ഉണ്ട്. ഇതുപോലെ തന്നെയാണ് നമുക്ക് എപ്പോഴും ഒരു ബെഡിൽ നിന്ന് തന്നെ ചില സമയത്ത് നമുക്ക് അര കിലോളം കൂണൊക്കെ കിട്ടാറുണ്ട്.
ഇത് ഒരെണ്ണം എടുത്തിട്ട്
3 പാക്കറ്റാണ് നമുക്കിന്ന് കിട്ടിയത്. 600 ഗ്രാമുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇപ്പോൾ ഒരു 100 ഗ്രാമും കൂടെ ഉണ്ട്. ഇത് നമ്മളിനി വീട്ടിലെ ആവശ്യത്തിന് എടുക്കുകയുള്ളൂ, നാളത്തേക്ക് നമ്മളിത് എടുക്കത്തില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.